പോലീസ് തെരഞ്ഞു നടക്കുന്നതറിഞ്ഞ് ഓടയിലൊളിച്ച മോഷ്ടാവിനെ ഫയർഫോഴ്സ് എത്തി പുറത്തെത്തിച്ചു. കായംകുളം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഓടയിലാണ് മോഷ്ടാവ് ഒളിച്ചത്. കള്ളനെ പിടിക്കാനെത്തിയ പോലീസിന് പിന്നീട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടി വന്ന അവസ്ഥയാണുണ്ടായത്. കായംകുളത്തെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഇന്നലെ രാത്രി വ്യാപകമായി മോഷണശ്രമം നടക്കുന്നുവെന്ന പരാതി അന്വേഷിക്കാനാണ് പോലീസ് എത്തിയത്. പോലീസ് അന്വേഷിച്ചെത്തിയതോടെ മോഷ്ടാവ് ഓടയിൽ ഒളിച്ചു. വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇയാളെ ഓടയിൽ നിന്ന് പുറത്തെത്തിക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മോഷ്ടാവിന് സ്വയം മുകളിലേക്ക് കയറാനും സാധിക്കാതെ വന്നതോടെ ഫയർഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. നാലു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് മോഷ്ടാവിനെ ഓടയിൽ നിന്ന് പുറത്തെത്തിച്ചത്. ഇന്നലെ രാത്രി ഒരു മണിക്ക് തുടങ്ങിയ രക്ഷാപ്രവർത്തനം പൂർത്തിയായത് ഇന്ന് വെളുപ്പിന് അഞ്ചു മണിയോടെയാണ്. ഇയാളെ പുറത്തെത്തിച്ച് ചോദ്യം ചെയ്തതിൽ നിന്ന് ഇയാൾ തന്നെയാണ് മോഷണം നടത്തിയതെന്ന് പോലീസിന് വ്യക്തമായി. തമിഴ്നാട് സ്വദേശി രാജശേഖരൻ എന്ന മോഷ്ടാവ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.